ഹായ്, നമസ്കാരം. ജീവിതത്തിൽ പലപ്പോഴും പല തീരുമാനങ്ങളും എടുത്തിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് എടുത്തിട്ടുള്ള ഇത്തരം തീരുമാനങ്ങൾ എത്ര എണ്ണം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്? പലപ്പോഴും അത് പാതി വഴിയിൽ നിന്നു പോവുകയല്ലേ ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന്റെ ആദ്യത്തെ പടിയാണ് തീരുമാനം എടുക്കുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഒരു ഡയറ്റീഷ്യനെ കാണാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ ആഗ്രഹ സഫലീകരണം എന്നത് ബോഡി ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നതാണ്. അതായത് നമ്മളെ ആ ഒരു തീരുമാനത്തിനും ലക്ഷ്യത്തിനും ആഗ്രഹ സഫലീകരണത്തിനും ഇടയ്ക്ക് ഒരു process ഉണ്ട്. ആ process അറിയാമെങ്കിൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് വളരെ ഈസി ആയിട്ട് എത്താം. ആ പ്രോസസ്സിൽ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോർമലി നമ്മുടെ ബ്രെയിനും മൈൻഡും എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് റിസ്കുകൾ എടുക്കാൻ വലിയ ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ടാണ് ഈവൻ നമ്മൾ ഇപ്പൊ എങ്ങനെ ആയിരിക്കുന്നോ, അതുപോലെ തന്നെ ഇപ്പൊ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എന്താണോ, ഏത് ഹാബിറ്റിലാണോ പോകുന്നത്, അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് അവർക്ക് താല്പര്യം. പുതിയ എന്തെങ്കിലും പഠിക്കാനോ പുതിയ മാറ്റങ്ങൾ വരുത്താനോ ഇവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമുക്ക് ഇതും വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പൊ ഈ ബുദ്ധിമുട്ട് ഇല്ലാതെ ഇരിക്കണമെങ്കിൽ ഈവൻ ഇമോഷണലി നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ സുഖമുള്ളതും സന്തോഷമുള്ളതുമായ കാര്യങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം. അപ്പോ ഇത് പെട്ടെന്ന് നമ്മുടെ ബ്രെയിനും അതുപോലെ തന്നെ മൈൻഡും ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് വളരെ ലളിതവും സന്തോഷമുള്ളതും ആയിരിക്കണം. അപ്പോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സിമ്പിൾ ആൻഡ് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇത് വളരെ ഈസി ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോ ഈ പ്രോസസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് self discipline ആണ്. കൺസിസ്റ്റൻസി സെൽഫ് ഡിസിപ്ലിന്റെ ഒരു ഭാഗമാണ്, അല്ലെ? അപ്പോ ഡെയിലി ഒരു ടൈം വെച്ച് നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്യുക. ഒരു ദിവസം അത് ചെയ്യുമ്പോൾ അതില് at the end of the day നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ആ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മുടെ അടുത്ത ദിവസത്തേക്കുള്ള motivation. അപ്പോൾ ആ ഒരു motivation കിട്ടുമ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ ആ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി വീണ്ടും ഇത് ചെയ്യും. ഇങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ അത് നമുക്ക് ആ ഒരു ലക്ഷ്യസ്ഥാനത്തെത്താൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് self discipline, രണ്ടാമത്തേതാണ് motivation, മൂന്നാമത്തേതാണ് പ്ലാനിങ്. പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അത് ഇത്ര ടൈമിനുള്ളിൽ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഇന്ന് പൂർത്തിയാക്കും, ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം ഇത്ര ഞാൻ പൂർത്തിയാക്കും. ഇങ്ങനെ ഒന്നുകിൽ അതൊരു time oriented അല്ലെങ്കിൽ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ട് നമ്മൾ അതിനെ പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്യുമ്പോൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് എല്ലാം തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഡിസ്ട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ മൊബൈല്, ആ മൊബൈലിനെ മാറ്റി വെക്കുക. ഇനി ഡിസ്ട്രാക്ഷൻസിൽ വരുന്നതാണ് മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള വർത്തമാനങ്ങൾ. അപ്പൊ ഇതൊന്നും നമ്മുടെ ഈ ഒരു കാര്യത്തെ ബാധിക്കാതെ നോക്കുക. So avoid the distractions and plan well.
അടുത്ത കാര്യമാണ് എന്ത് കാര്യവും ഇഷ്ടപ്പെട്ട് ചെയ്യുക എന്നുള്ളത്. ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതൊരു ഹാർഡ് വർക്ക് ആയിട്ടോ അല്ലെങ്കിൽ അതൊരു ബേർഡൻ ആയിട്ടോ നമുക്ക് തോന്നില്ല. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് അങ്ങനെ തോന്നാറുള്ളത്, അല്ലെ? അപ്പോ ഏതൊരു ഹാർഡ് വർക്കും വലുതായി തോന്നാതിരിക്കാൻ അതിലെ ഇഷ്ടപ്പെട്ട് ചെയ്യുക, ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അടുത്തൊരു കാര്യമാണ് വാല്യൂ ചെയ്യുക എന്നുള്ളത്. അതിന്റെ ചെയ്യുന്നതിന്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുക എന്നുള്ളത് നമ്മുടെ വലിയൊരു ആഗ്രഹമാണ്, അല്ലെ? അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യം നല്ല ഹാർഡ് വർക്ക് ആണെങ്കിൽ പോലും ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് എനിക്കിത് നേടണം എന്ന ദൃഢ നിശ്ചയത്തോടെ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ജീവിതത്തിൽ നേടാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് നേടാനായിട്ട് പറ്റും. Thank you.